ഹായ്, ഇന്നത്തെ റെസിപ്പി ഒരു മസാല ബോണ്ടാണ്. ഈ മസാല Bonda എല്ലാവരും സാധാരണ ചെയ്യാറുണ്ടാകും, പക്ഷേ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക്, ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കറക്കിയെടുക്കട്ടോ. പാനിൽ കുറച്ചൊരു ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പം ഒരു കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കണേ. അരപ്പ് നന്നായി ഇതിൽ കിടന്നിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം കേട്ടോ. ഇതിലേക്ക് കുറച്ചൊരു വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 3 പൊട്ടറ്റോ വേവിച്ച് ഉടച്ച് വെച്ചതാണ്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച മസാല ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, ചെറുതായി കട്ട് ചെയ്ത് വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കട്ടോ. ഇനി ഇത് നമ്മൾ സാധാരണ ബോണ്ടൊക്കെ ഉരുട്ടിയെടുക്കുന്നത് പോലെ ഉരുട്ടിയെടുക്കട്ടോ. ഇതിലേക്ക് വേണ്ട ബാറ്റർ റെഡിയാക്കി എടുക്കട്ടോ. ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ചൊരു മഞ്ഞൾപ്പൊടി, കുറച്ചൊരു ഉപ്പ്, കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കട്ടെ. കട്ടകളൊന്നുമില്ലാതെ കലക്കിയെടുക്കണേ. ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ ബോൾസും ഇതിലേക്ക് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഇനി നിങ്ങൾ Bonda ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.